ആനിക്കാട് പഞ്ചായത്തിലെ ചെങ്ങഴശ്ശേരി കടവിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ദാനിയേൽ അനുവദിച്ച നാല് ലക്ഷം രൂപ മുടക്കിയാണ് കടവ് പുനരുദ്ധാരണം നടത്തുന്നത്. പൊതുപ്രവർത്തകനായ കെ പി സെൽവകുമാറിന്റെ നേതൃത്വത്തിൽ പ്രസിഡന്റിന് നൽകിയ നിവേദനത്തെ തുടർന്നാണ് കടവ് പുനരുദ്ധാരണത്തിന് തുക അനുവദിച്ചത്.
ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായ സൂസൻ ദാനിയേൽ അനുവദിച്ച നാല് ലക്ഷം രൂപ കൊണ്ടാണ് ചെങ്ങഴശ്ശേരി കടവ് ഇപ്പോൾ പുനരുദ്ധാരണം നടത്തുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വള്ളത്തിൽ കൂടി കടത്തുവരെ ഉണ്ടായിരുന്നു. കടവ് രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തോടെ തകർന്നു. അതിനുശേഷം പൊതുപ്രവർത്തകനായ കെ പി സെൽവകുമാറിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ പഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് കടവ് പുനരുദ്ധാരണത്തിനായി തുക അനുവദിച്ചത്.
ആനിക്കാട് പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ ചെങ്ങഴശ്ശേരി കടവിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന കടവിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ഇത് ഒരു കടത്ത് കടവും ഇവിടെ ഈ പരിസരത്തുള്ള ജനങ്ങൾ ഈ കടവിലിറങ്ങി കുളിക്കുകയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരുന്ന കടവായിരുന്നു. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ കടത്ത് വള്ളം നിർത്തലാക്കിയതിന് ശേഷം ഇവിടെ ജനങ്ങൾ എത്താൻ പറ്റാതാകുകയും രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ അതിഭയങ്കരമായ രീതിയിലുള്ള മണ്ണടിഞ്ഞ് ഈ പ്രദേശത്ത് ജനങ്ങൾക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നിരന്തരം ഈ ഈ പ്രദേശത്തുള്ള സമീപവാസികളുടെ ഈ വാർഡ് മെമ്പറായ ശ്രീ സൂസൻ ഡാനിയലിനോട് അഭ്യർത്ഥിക്കുകയും അതിൻ്റെ ഫലമായി അതേ മെമ്പറിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാല് ലക്ഷം രൂപ അനുവദിച്ച് ഈ കടവിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്.
പ്രളയത്തോടെ മണ്ണ് കയറി കടവ് മൂടിയിരുന്നു. ഈ മണ്ണ് നീക്കം ചെയ്താണ് കടവ് പുനരുദ്ധാരണം നടന്നുവരുന്നത്. കടവ് തകർന്നതോടെ നാട്ടുകാർക്ക് തുണി നനയ്ക്കുവാനോ കുളിക്കുവാനോ ആയി കടവ് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കടവ് പുനരുദ്ധാരണം പൂർത്തിയാകുന്നതോടെ ഒരു നാടിന്റെ വർഷങ്ങളായുള്ള കാത്തിരിപ്പാണ് ഫലപ്രാപ്തിയിൽ എത്തുന്നത്.